ഇൻസ്റ്റഗ്രാം വഴി പരിചയം പതിനഞ്ച് വയസ്സുകാരിയെ കഞ്ചാവ് നൽകി ബലാത്സംഗം ചെയ്തു. ചങ്ങരംകുളം പെരിങ്ങോട് സ്വദേശികളായ യുവാക്കൾ അറസ്റ്റിൽ. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിനഞ്ച് വയസ്സുകാരിയെ കഞ്ചാവ് നൽകി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ ചങ്ങരംകുളം പെരിങ്ങോട് സ്വദേശികളായ യുവാക്കളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ചാലിശ്ശേരി പെരിങ്ങോട് സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചേരപ്പറമ്പിൽ അജ്മൽ, ചങ്ങരംകുളം ആലങ്കോട് മാമാണിപ്പടി സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള ഷാബിൽ എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും ചങ്ങരംകുളം പോലീസും ചേർന്ന് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു സംഭവം. കോഴിക്കോട് സ്വദേശിനിയായ പതിനഞ്ചുകാരിയെ പെരിങ്ങോട് സ്വദേശിയായ അജ്മൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. പിന്നീട് പെരിങ്ങോടുള്ള അജ്മലിന്റെ വീട്ടിലെത്തിച്ച് കഞ്ചാവ് നൽകി മയക്കിയതിനു ശേഷം ബലാത്സംഗം ചെയ്തു. ഇയാളുടെ സുഹൃത്തായ ആലങ്കോട് സ്വദേശി ഷാബിലും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയ പെൺകുട്ടിയെ അസ്വാഭാവികമായ പെരുമാറ്റത്തെ തുടർന്ന് മഹിളാ മന്ദിരത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം നടന്ന കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് ചൈൽഡ് ലൈനിന് നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. തിരൂർ ഡിവൈഎസ്പിക്ക് കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും ചങ്ങരംകുളം പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പിടിയിലായ പ്രതികൾ സ്ഥിരം ലഹരി ഉപഭോക്താക്കളും മറ്റു പല കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെട്ടവരാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.